ഇന്നത്തെ വിഷയം ക്ലൈറ്റോറിസ് അഥവാ ക്രസരി എന്നുള്ളതാണ്. ക്രസരിക്ക് ഭഗശിശിനിക എന്നും പറയാറുണ്ട്. സ്ത്രീ ശരീരത്തിൽ ലൈംഗിക ആവശ്യത്തിനു വേണ്ടി മാത്രമുള്ള ഒരു അവയവമാണത്. മറ്റ് അവയവങ്ങൾ, അതായത് യോനി, സ്തനങ്ങൾ എല്ലാം ലൈംഗിക ഉത്തേജനത്തിനും ലൈംഗിക ആനന്ദത്തിനും ഉപകരിക്കപ്പെടുന്നുണ്ടെങ്കിൽ കൂടി മറ്റ് ധർമ്മങ്ങൾ കൂടി അതിന് നിർവഹിക്കുവാനുണ്ട്. ഇന്നത്തെ വിഷയം ക്ലൈറ്റോറിസ് അഥവാ ക്രസരി എന്നുള്ളതാണ്. ക്രസരിക്ക് ഭഗശിശിനിക എന്നും പറയാറുണ്ട്. സ്ത്രീ ശരീരത്തിൽ ലൈംഗിക ആവശ്യത്തിനു വേണ്ടി മാത്രമുള്ള ഒരു അവയവമാണത്. മറ്റ് അവയവങ്ങൾ, അതായത് യോനി, സ്തനങ്ങൾ എല്ലാം ലൈംഗിക ഉത്തേജനത്തിനും ലൈംഗിക ആനന്ദത്തിനും ഉപകരിക്കപ്പെടുന്നുണ്ടെങ്കിൽ കൂടി മറ്റ് ധർമ്മങ്ങൾ കൂടി അതിന് നിർവഹിക്കുവാനുണ്ട്. യോനിക്ക് മൂത്രവിസർജനവും പ്രസവവും എന്ന ധർമ്മം നിർവഹിക്കുവാനുണ്ട്. പിന്നെ സ്തനങ്ങൾക്കാണെങ്കിൽ കുട്ടികൾക്ക് പാല് കൊടുക്കേണ്ട ധർമ്മവും സ്തനങ്ങൾ വഴിക്കാണ് നിർവഹിക്കപ്പെടുന്നത്. ക്രസരി ലൈംഗിക ആവശ്യത്തിന് മാത്രമുള്ളതും അഥവാ ലൈംഗിക ഉത്തേജനത്തിനും ലൈംഗികമായി രതിമൂർച്ച ലഭിക്കുന്നതിനും വേണ്ടി മാത്രമുള്ള ഒരു അവയവമാണ്. ഇത് യോനിയുടെ മുകളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ലേബിയ മൈനോറ, അതായത് യോനിയുടെ ഇതളുകളായ ലേബിയ മൈനോറ വിടർത്തുകയാണെങ്കിൽ ക്രസരിയെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ നാം കാണുന്നത് ക്രസരിയല്ല, ക്രസരിയുടെ പുറത്തുള്ള ഒരു ആവരണമാണ്. അതായത് പുരുഷലിംഗത്തിൻ്റെ മേൽഭാഗത്തുള്ള തൊലി പോലെ ഒരു തൊലി അഥവാ ക്ലൈറ്റോറിയൽ ഹുഡാണ് നാം കാണുന്നത്. അതിനുള്ളിലാണ് ക്രസരി സ്ഥിതി ചെയ്യുന്നത്. 2.5 ഇഞ്ച് മുതൽ 2-2.5 ഇഞ്ച് വരെ നീളം ഇതിനുണ്ടാകാറുണ്ട്. ഇത് ഉള്ളിലേക്കാണ് കിടക്കുന്നത്. പുരുഷലിംഗത്തിൻ്റെ തനതായ, അതായത് അതിലൂടെയുള്ള മൂത്രക്കുഴൽ ഇല്ല എന്ന് മാത്രം ഒരു മിനിയേച്ചർ സ്ട്രക്ചറാണ് ക്രസരി എന്ന് പറയുന്നത്. അതായത് ഇതിന് ക്രസ്സുണ്ട്, കോർപ്പസ് സ്പോഞ്ചിയോസമുണ്ട്, അത്തരം ഭാഗങ്ങളെല്ലാം ഉണ്ട്. കോർപ്പസ് സ്പോഞ്ചിയോസമല്ല, കോർപ്പസ് കാവർണസമുണ്ട്. അതുപോലെ തന്നെ ഇതിനൊരു തലഭാഗവുമുണ്ട്. ഈ തലഭാഗം സ്റ്റിമുലേറ്റ് ചെയ്യുകയാണെങ്കിൽ സ്ത്രീക്ക് എന്തെന്നില്ലാത്ത അനുഭൂതി ഉണ്ടാകുന്നു, ലൈംഗിക ഉത്തേജനമുണ്ടാകുന്നു, ലൈംഗികമായി രതിമൂർച്ച വരെ ക്രസരി വഴിക്ക് എത്തിക്കുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്രസരി എന്നത് ലൈംഗിക ഉത്തേജനത്തിനും ലൈംഗിക ആനന്ദത്തിനും വേണ്ടി മാത്രമുള്ള ഒരു അവയവമാണ്. അത് ഉത്തേജിപ്പിക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് ലൈംഗികമായി അനുഭൂതി ലഭിക്കുന്നു. എപ്പോൾ ക്രസരി ഉത്തേജിപ്പിക്കപ്പെടുന്നോ അപ്പോൾ യോനിയിൽ ദ്രാവകം വന്ന് നിറയുന്നതായി കാണാൻ കഴിയും. ക്രസരിയിൽ 8000-ഓളം നെർവ് എൻഡിങ്സ്, അതായത് ഞരമ്പുകളുടെ അഗ്രം ഭാഗം വന്ന് ചേരുന്നുണ്ട്. ഇത് പുരുഷ ലിംഗത്തെ സംബന്ധിച്ചിടത്തോളം ലിംഗത്തിൻ്റെ ഗ്ലാൻസിൽ ഏതാണ്ട് 4000-ഓളമേ വന്നു ചേരുന്നുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് മനസ്സിലാക്കാം, പുരുഷലിംഗത്തിന് വലിപ്പം കൂടുതലാണ്, ക്രസരിക്ക് വളരെ വലിപ്പം കുറവാണ്. ആ ഒരു ഏരിയ കുറഞ്ഞ ഭാഗത്ത് ഇത്രത്തോളം ഞരമ്പുകൾ വന്നു ചേരുന്നതിനാൽ അതിഗംഭീരമായ സ്റ്റിമുലേഷൻ അവിടെ ഉണ്ടാകുന്നു. അവിടെ സ്പർശിക്കുകയാണെങ്കിൽ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായി ഉത്തേജനം ലഭിക്കുന്നു. ആ ഉത്തേജനം വളരെ പുരുഷലിംഗത്തിൽ സ്പർശിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് താരതമ്യം ചെയ്യുകയാണെങ്കിൽ കൂടുതലായി നെർവ് എൻഡിങ്സ് ഉള്ളതുകൊണ്ട് അവിടെ ഉത്തേജനം കൂടുതലായി ലഭിക്കുന്നു. ഇനി ക്രസരി സാധാരണഗതിയിൽ എല്ലാ സസ്തനികളിലും കാണപ്പെടുന്നുണ്ട്. അതുകൂടാതെ ഒട്ടകപ്പക്ഷിയിൽ നിന്ന് കാണപ്പെടുന്നുണ്ട്. എന്നാൽ സ്പോട്ടഡ് ഹൈന എന്ന ജീവിയിൽ ക്രസരി ലിംഗം പോലെ പുറത്തേക്ക് വരികയാണ്. അതിനുള്ളിലൂടെ ഒരു കുഴലും പുറത്തേക്ക് വരുന്നുണ്ട്. അത് ആ ജീവിയിൽ മാത്രമേ അങ്ങനെ കാണപ്പെടുന്നുള്ളൂ. ലൂമറിൽ ക്രസരി വളരെ വലുതാണ്. അതുപോലെ തന്നെ എട്ടുകാലി കുരങ്ങുകളിൽ വളരെ വലുതാണ്. ഒട്ടകപ്പക്ഷിയിലും ക്രസരി കാണപ്പെടുന്നുണ്ട്. ക്രസരിയുടെ ഉപയോഗം ലൈംഗികത മാത്രമാണെന്നുള്ളത് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ലൈംഗികമായിട്ട് അനുഭൂതി ലഭിക്കാത്ത സ്ത്രീകളിൽ ഡോക്ടർമാർ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത് ക്രസരിയെയാണ്. ക്രസരിക്ക് സ്റ്റിമുലേഷൻ നൽകി, അതിന് ചില യന്ത്ര സംവിധാനങ്ങളുണ്ട്. അങ്ങനെ സ്റ്റിമുലേഷൻ നൽകി ക്രസരിയെ ഉത്തേജിപ്പിച്ചിട്ടും ലൈംഗിക ഉത്തേജനമോ ലൈംഗിക അനുഭൂതിയോ ആ സ്ത്രീക്ക് ഉണ്ടാകുന്നില്ലെങ്കിൽ അത് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം. ഹോർമോണലാകാം, ന്യൂറോണലാകാം, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകാം. മറ്റു രീതിയിലുള്ള മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ കൊണ്ടും ഉണ്ടാകാം. എന്നിരുന്നാലും ക്രസരി ഉത്തേജിപ്പിക്കപ്പെടുകയാണെങ്കിൽ സാധാരണ ആരോഗ്യവതിയായ ഒരു സ്ത്രീക്ക് ലൈംഗിക ഉത്തേജനം ഉണ്ടാകാറുണ്ട്. ഇനി ലൈംഗിക ഉത്തേജനം ഉണ്ടാകാത്ത വ്യക്തികളുടെ കാര്യത്തിൽ വിദഗ്ധമായ പരിശോധന മറ്റു രീതിയിൽ നടത്തേണ്ടതുണ്ട്. ചിലപ്പോൾ അവർക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതും പരിഹരിക്കേണ്ടതുണ്ട്. ക്രസരിയുടെ വലിപ്പം ഓരോ സ്ത്രീക്കും ഓരോ രീതിയിലാണ് ക്രസരിയുടെ വലിപ്പം നിലനിൽക്കുന്നത്. എല്ലാവർക്കും ഒരേ വലിപ്പത്തിലല്ല. ഇതിൻ്റെ കാരണം ഗർഭസ്ഥാവസ്ഥയിൽ ടെസ്റ്റോസ്റ്റിറോണാണ് ക്രസരിയുടെ വലിപ്പം നിർണ്ണയിക്കുന്നത്. അത് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ, സ്ത്രീകളിലും ടെസ്റ്റോസ്റ്റിറോൺ കാണപ്പെടുന്നുണ്ട്. ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ ക്രസരിയുടെ വലിപ്പം കൂടുന്നതായി കാണാം. ചില സ്ത്രീകളിൽ ക്രസരി യോനിക്ക് പുറത്തേക്ക് വരുന്നതായും കാണാൻ പറ്റുന്നുണ്ട്. അത്രത്തോളം വലിപ്പമുള്ള ക്രസരി ചില സ്ത്രീകളിൽ കാണപ്പെടുന്നുണ്ട്. അത് കൊണ്ട് ലൈംഗിക അനുഭൂതി കൂടുതലുണ്ടാകുമോ എന്നുള്ളത് ചോദിച്ചാൽ വ്യക്തമായ ഒരു ഉത്തരവും വ്യക്തമായ ഒരു പഠനവും ഇതുവരെ നടന്നിട്ടില്ല. പഠനങ്ങൾ നടത്തേണ്ടതുണ്ട്. ലൈംഗിക ബന്ധത്തിന് മുമ്പ് ക്രസരി ഉത്തേജിപ്പിച്ച് അതായത് പൂർവ്വകേളികളിലേർപ്പെട്ട് ലൈംഗിക അനുഭൂതി ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. രതിമൂർച്ചയിലേക്ക് എത്തുന്നതിനുള്ള സമയം സ്ത്രീകളിൽ കുറയ്ക്കുന്നതിനും ക്രസരി ഉത്തേജിപ്പിക്കുന്നത് നല്ലതാണ്. ക്രസരി പല രീതിയിൽ ഉത്തേജിപ്പിക്കാം. ചിത്രത്തിൽ കാണുന്നത് പോലെ ക്രസരിയുടെ അഗ്രഭാഗം ഹോൾഡ് ചെയ്തുകൊണ്ട് മുമ്പോട്ടും താഴോട്ടും അമർത്തുകയാണെങ്കിലോ അല്ലെങ്കിൽ അതിനെ ചുറ്റിക്കറക്കുകയാണെങ്കിലോ, ഞാൻ ഒന്ന് രണ്ട് ചിത്രങ്ങൾ ഇതിവിടെ കാണിക്കുന്നുണ്ട്, ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ലൈംഗികോത്തേജനം ഉണ്ടാവും. ഇനി സ്വയംഭോഗം ചെയ്യുന്ന സ്ത്രീകളിൽ പല രീതിയിൽ സ്വയംഭോഗം ചെയ്യാറുണ്ടെങ്കിലും ക്ലൈറ്റോറിയസ്, അതായത് ക്രസരിയിൽ സ്വയംഭോഗം ചെയ്യുന്നതാണ് ഏറ്റവും അനുഭൂതി ലഭിക്കുവാനുള്ള മാർഗം. മുമ്പ് കാണിച്ചിരുന്ന ചിത്രങ്ങൾ പോലെ തന്നെ അതിൽ രതിമൂർച്ച വരുത്തുവാൻ ആ രീതിയിൽ പ്രവർത്തിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ക്രസരിക്ക് സാധാരണ രീതിയിൽ നേരിട്ടൊരു ഇൻഫെക്ഷൻ ബാധിക്കാറില്ല. എന്നാൽ യോനിയിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ ചില സന്ദർഭങ്ങളിൽ മുകളിലേക്ക് വരാറുണ്ട്, അത്രമാത്രം. അതല്ലാതെ ക്രസരിക്ക് മാത്രമായിട്ടുള്ള ഇൻഫെക്ഷനോ അത്തരം ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാറില്ല. മൂത്രക്കുഴലുകൾ ബാധിക്കുന്നോ യോനിയിൽ ബാധിക്കുന്നോ ആയിട്ടുള്ള ഇൻഫെക്ഷൻ അഥവാ അണുബാധ മുകളിലേക്ക് കയറി വരിക എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. എന്നിരുന്നാലും ഈ ഭാഗം വളരെ വൃത്തിയായി സൂക്ഷിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം യോനി ദളങ്ങൾ ക്കുള്ളിലാണിത് സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഉണ്ടാകുന്ന അണുബാധ ഇതിലേക്ക് ബാധിക്കുവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇനി ക്രസരി ഏതെങ്കിലും രീതിയിൽ പ്രവർത്തനരഹിതമാകുന്ന ഒരവസ്ഥ അങ്ങനെ ഉണ്ടാകാറില്ല. എന്നിരുന്നാലും ക്രസരിക്ക് എന്തെങ്കിലും പ്രത്യേകിച്ചായിട്ടുള്ള രോഗങ്ങളും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. മറ്റു രോഗങ്ങളുടെ കൂട്ടത്തിൽ അത്തരം രോഗങ്ങൾ വരുന്നുവെന്ന് മാത്രം. ക്രസരിയുടെ ഉത്തേജനം കൊണ്ട് സ്ത്രീകളുടെ ലൈംഗിക രതിമൂർച്ചയിലേക്ക് എത്തുവാനുള്ള, ലൈംഗിക ഉത്തേജനം ആർജിക്കുവാനുള്ള സമയം കുറച്ചുകൊണ്ടുവരാൻ കഴിയുമെന്ന് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന പുരുഷനും സ്ത്രീയും ക്രസരിയുടെ ഘടനയും ക്രസരി എവിടെയാണെന്നും അതെങ്ങനെയാണ് ഉത്തേജിപ്പിക്കേണ്ടതെന്നും പഠിക്കുകയാണെങ്കിൽ ലൈംഗിക ഉത്തേജനം കുറച്ചുകൂടി ആനന്ദപ്രദമാക്കുവാൻ കഴിയും. അടുത്ത എപ്പിസോഡിൽ ഞാൻ മറ്റൊരു അവയവത്തെക്കുറിച്ച്, ലൈംഗിക അവയവത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതാണ്. ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുക. നന്ദി, നമസ്കാരം.